നമസ്കാരം. ചെമ്പകശ്ശേരിയിൽ ഷിനിയെ എയർ പിസ്റ്റൾ കൊണ്ട് വെടിവെച്ച കേസിൽ അറസ്റ്റിലായ വനിതാ ഡോക്ടറുടെ പരാതിയിൽ വെടിയേറ്റ ഷിനിയുടെ ഭർത്താവ് സുജിത്തിനെതിരെ Vanchiyoor പോലീസ് എടുത്ത പീഡന കേസ് കൊല്ലം സിറ്റി പോലീസിന് കൈമാറും. ഇരുവരും കൊല്ലത്തൊരുമിച്ച് ജോലി ചെയ്യുമ്പോഴാണ് സൗഹൃദം തുടങ്ങിയതെന്നും അവിടെ വെച്ചാണ് പീഡനം നടന്നതെന്നുമുള്ള മൊഴിയുടെ അടിസ്ഥാനത്തിലാണിത്. ഷിനിക്ക് വെടിയേറ്റത് അറിഞ്ഞ് മാലദ്വീപിൽ ജോലി ചെയ്തിരുന്ന Sujith തിരുവനന്തപുരത്തെത്തിയിരുന്നു. ഡോക്ടറും സുജിത്തും തമ്മിലെ അടുപ്പത്തിന്റെ തെളിവ് ശേഖരിക്കാൻ ഇരുവരുടെയും ഫോൺ ഫോറൻസിക് പരിശോധനയ്ക്ക് അയക്കും. മെസ്സേജുകൾ ഡിലീറ്റ് ചെയ്തിട്ടുണ്ട്. സുജിത്തിനെ കാണാൻ ഡോക്ടർ മാലദ്വീപിൽ പോയതിന്റെ രേഖകളും പോലീസിന് ലഭിച്ചിട്ടുണ്ട്. ബലം പ്രയോഗിച്ചാണ് ലൈംഗിക പീഡനം നടത്തിയതെന്ന ഡോക്ടറുടെ മൊഴിയിലാണ് പോലീസ് കേസെടുത്തത്. തന്നെ ഒഴിവാക്കാൻ ശ്രമിച്ചതിനാലാണ് സുജിത്തിന്റെ ഭാര്യ ഷിനിയെ ഉപദ്രവിക്കാൻ തീരുമാനിച്ചതെന്നും ഡോക്ടർ മൊഴി നൽകിയിരുന്നു. കേസിൽ സുജിത്തിനെ അറസ്റ്റ് ചെയ്യാൻ തെളിവുകൾ കണ്ടെത്താനാണ് പോലീസിന്റെ തീരുമാനം. അതായത് മുൻകൂർ ജാമ്യം കിട്ടിയില്ലെങ്കിൽ വെടിയേറ്റ ഷിനിയുടെ ഭർത്താവും ജയിലിൽ പോകേണ്ടി വരും. ഷിനിയുടെ ഭർത്താവ് Sujith നായർ ബലപ്രയോഗത്തിലൂടെ നിരവധി തവണ പീഡിപ്പിച്ചെന്നും വിവാഹം കഴിക്കാമെന്ന് വാഗ്ദാനം ചെയ്തതായും ഡോക്ടർ പരാതി നൽകിയിരുന്നു. തുടർന്നാണ് സുജിത്തിനെതിരെ Vanchiyoor പോലീസ് കേസെടുത്തത്. 2021-ൽ പാരിപ്പള്ളിയിലും കൊല്ലത്തും വെച്ച് ബലപ്രയോഗത്തിലൂടെ പീഡിപ്പിച്ചെന്നാണ് ചോദ്യം ചെയ്യലിനിടെ വനിതാ ഡോക്ടർ പോലീസിനോട് പറഞ്ഞത്. വിവാഹ വാഗ്ദാനം നൽകി പീഡിപ്പിച്ചെന്നും തുടർന്ന് Sujith മാലദ്വീപിലേക്ക് കടന്നു കളഞ്ഞെന്നും വനിതാ ഡോക്ടറുടെ മൊഴിയിലുണ്ട്. ഇക്കാലയളവിൽ വനിതാ ഡോക്ടറും സുജിത്തും കൊല്ലത്തെ സ്വകാര്യ ആശുപത്രിയിൽ ഒരുമിച്ച് ജോലി ചെയ്തിരുന്നു. സുജിത്തുമായുള്ള സൗഹൃദം ഇല്ലാതായതിന്റെ പകയും നിരാശയുമാണ് ഷിനിക്ക് നേരെയുള്ള ആക്രമണത്തിന് കാരണം. വനിതാ ഡോക്ടർ കൊല്ലത്തെ സ്വകാര്യ മെഡിക്കൽ കോളേജിൽ പ്രാക്ടീസ് ചെയ്യുമ്പോഴാണ് അവിടെ പിആർഒ ആയിരുന്ന സുജിത്തുമായി പരിചയപ്പെടുന്നത്. സൗഹൃദം നടിച്ചെത്തിയാണ് Sujith ബലപ്രയോഗത്തിലൂടെ പീഡനത്തിനിരയാക്കിയതെന്നാണ് പരാതിയിൽ പറയുന്നത്. സൗഹൃദം തുടർന്ന് പലതവണ ചൂഷണം ചെയ്തതായും പരാതിയുണ്ട്. പിന്നീട് Sujith സൗഹൃദത്തിൽ നിന്ന് പിന്മാറുകയും മാനസികമായി പീഡിപ്പിക്കുകയും ചെയ്തു. അതിനുശേഷം ഇയാൾ ജോലി നേടി മാലദ്വീപിലേക്ക് പോയി. പലതവണ സുജിത്തിനെ ബന്ധപ്പെടാൻ ശ്രമിച്ചെങ്കിലും നടന്നില്ല. തന്നെ മനഃപൂർവ്വം ഒഴിവാക്കിയാണ് ഇയാൾ മറ്റൊരിടത്തേക്ക് കടന്നതെന്നും ഡോക്ടർ സംശയിച്ചു. ഇതിലുള്ള വൈരാഗ്യത്തിലാണ് സുജിത്തിന്റെ ഭാര്യ ഷിനിയെ ഡോക്ടർ ആക്രമിച്ചത്. ശാരീരിക ബന്ധത്തിന് താല്പര്യമില്ലാതിരുന്ന ഇയാളെ ലൈംഗികമായി പീഡിപ്പിക്കൽ, സ്ത്രീത്വത്തെ അപമാനിക്കൽ, ബലാത്സംഗം ചെയ്യൽ എന്നീ കുറ്റങ്ങൾ ചുമത്തിയാണ് സുജിത്തിനെതിരെ പോലീസ് കേസെടുത്തിട്ടുള്ളത്. അതേസമയം പോലീസ് പിടിയിലാകുമെന്ന് മനസ്സിലായതോടെ ആത്മഹത്യയ്ക്ക് ശ്രമിച്ചെന്നും ഡോക്ടർ പോലീസിനോട് പറഞ്ഞു. തന്നിലേക്ക് അന്വേഷണം എത്തുന്ന ഒന്നും പോലീസിന് ലഭിച്ചില്ലെന്ന് വാർത്തകളിൽ നിന്ന് സൂചന ലഭിച്ചതോടെയായിരുന്നു ആശുപത്രി ഡ്യൂട്ടിക്ക് പോയത്. എന്നാൽ ഷിനിയുടെ ഭർത്താവ് Sujith വിളിച്ചതോടെ കുടുങ്ങുമെന്നുറപ്പായി. ഇതോടെ ആത്മഹത്യയ്ക്ക് ശ്രമിച്ചുവെന്നാണ് കൊല്ലത്തെ ഡോക്ടറുടെ കുറ്റസമ്മതം. ഭാര്യയ്ക്ക് വെടിയേറ്റപ്പോൾ തന്നെ അതിനു പിന്നിൽ ഡോക്ടറാണെന്ന് ഭർത്താവ് സുജിത്തിനും ഉറപ്പായിരുന്നുവെന്നും ഡോക്ടറുടെ മൊഴിയിൽ തെളിയുന്നു. ഷിനിയുടെ ഭർത്താവ് Sujith വിളിച്ചതോടെ ആത്മവിശ്വാസം നഷ്ടപ്പെട്ടു. Sujith ആവർത്തിച്ച് ചോദിച്ചെങ്കിലും സംഭവത്തെക്കുറിച്ച് അറിയില്ല എന്ന മറുപടിയാണ് നൽകിയത്. അദ്ദേഹത്തിന്റെ ഫോൺ വന്നതിന് ശേഷമാണ് പോലീസ് പിടികൂടും മുൻപ് ജീവനൊടുക്കാൻ തീരുമാനിച്ചതെന്നാണ് വിശദീകരണം. കൃത്യമായ ആസൂത്രണം നടത്തിയാണ് എയർ പിസ്റ്റൾ വാങ്ങിച്ചത്. ഒരു തവണ വെടിയുതിർക്കുകയും വീണ്ടും ലോഡ് ചെയ്യുന്നതുമായ തോക്ക് ഓൺലൈനിൽ കണ്ടെങ്കിലും തുടരെ വെടിവെക്കാവുന്ന തോക്കിനെക്കുറിച്ച് പരിശോധിച്ചുറപ്പിച്ചാണ് വാങ്ങിയത്. തോക്ക് പോലീസ് ഫോറൻസിക് വിഭാഗത്തിന്റെ ബാലിസ്റ്റിക് പരിശോധനയ്ക്ക് അയച്ചു. രക്ഷപ്പെടുന്നതിനായുള്ള കാര്യങ്ങളും മുൻകൂട്ടി ആസൂത്രണം ചെയ്തു. കൃത്യം കഴിഞ്ഞ് തിരുവനന്തപുരത്ത് നിന്ന് കൊല്ലത്തെത്തിയത് വെറും 1.10 മണിക്കൂർ കൊണ്ടാണ്. അതിവേഗമാണ് കാറിൽ ഡോക്ടർ പോയതെന്ന് പോലീസ് ക്യാമറകളിലും തെളിഞ്ഞു. ഡ്രൈവിംഗ് പഠനം നടത്തുന്നതിന്റെ എൽബോർഡും കാറിലുണ്ടായിരുന്നു. തോക്ക് വാങ്ങിയതിന്റെ ഉൾപ്പെടെ രേഖകളും പോലീസ് തെളിവായി ശേഖരിച്ചു. അറസ്റ്റിലായ ഡോക്ടർ കൊല്ലത്തെ ആശുപത്രിയിൽ ക്രിട്ടിക്കൽ കെയർ വിഭാഗത്തിലായിരുന്നു ജോലി ചെയ്തിരുന്നത്. MBBSന് ശേഷം പൾമണോളജിയിൽ MD എടുത്ത ഇവർ ക്രിട്ടിക്കൽ കെയർ മെഡിസിനിലും സ്പെഷ്യലൈസ് ചെയ്തിരുന്നു. പ്രതിയുടെ ഭർത്താവും ഡോക്ടറാണ്.